തെങ്ങിൻ തൈകൾ, കമുകിൻ തൈകൾ, കൂടാതെ ജാതി തൈകളും മറ്റ് ഫലവർഗ തൈകളും ലഭ്യമാണ്. ശുദ്ധമായ വെളിച്ചെണ്ണയും ലഭിക്കുന്നു. ഇന്നു തന്നെ ചന്തക്കുന്ന് പാത്തിപ്പാറയിലുള്ള ഞങ്ങളുടെ നഴ്സറി സന്ദർശിക്കൂ.
ബസ്സിന് പിറകിൽ ഗുഡ്സ് ഓട്ടോ ഇടിച്ച് യുവാവിന് ഗുരുതര പരിക്കേറ്റു. വണ്ടൂർ കരിപ്പത്തൊടി സമീറിനാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെ ആറ് പതിനഞ്ചിന് സംസ്ഥാന പാതയിലെ നടുവത്ത് മൂച്ചിക്കൽ വെച്ചായിരുന്നു അപകടം. കമ്പനിപ്പടിയിലേക്ക് പച്ചക്കറി ലോഡ് എടുക്കുവാനായി പോകുന്നതിനിടെയാണ് സമീർ ഓടിച്ചിരുന്ന ഗുഡ്സ് ഓട്ടോ അപകടത്തിൽപ്പെട്ടത്. യാത്രക്കാരെ കയറ്റുവാനായി ബസ് മൂച്ചിക്കൽ സ്റ്റോപ്പിൽ നിർത്തിയപ്പോൾ പിറകിലുണ്ടായിരുന്ന ഗുഡ്സ് ഓട്ടോ ബസ്സിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഗുഡ്സ് ഓട്ടോയുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. ബസിന്റെ പിൻവശവും തകർന്നിട്ടുണ്ട്. ബസ് ജീവനക്കാരും യാത്രക്കാരുമെല്ലാം ചേർന്ന് ഇരുപത് മിനിറ്റോളം സമയമെടുത്ത് ഏറെ പണിപ്പെട്ടാണ് തകർന്ന ഗുഡ്സ് ഓട്ടോയിൽ നിന്നും പരിക്കേറ്റ സമീറിനെ പുറത്തെടുത്തത്. ഉടൻ തന്നെ വണ്ടൂർ നിംസ് ആശുപത്രിയിലെത്തിച്ച് പ്രഥമ ശുശ്രൂഷ നൽകി. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.